Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് കുറവിലങ്ങാട് ഭാഗത്തുള്ള ഒരു 2100 സ്ക്വയർ ഫീറ്റും 45 സെൻറ്റിൻ്റെ ദൃശ്യങ്ങളാണ്. PWD road ചേർന്ന് MC റോഡിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിഗംഭീര വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൽ നിന്നും അല്പം പൊങ്ങി നല്ലൊരു ലാൻഡ്സ്കേപ്പിംഗ് നടത്തി നല്ലൊരു ഭംഗിയുള്ള റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. PWD റോഡാണ് നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ലൊരു ഒത്ത ഒരു വീടാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന, നമുക്ക് ഈ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എപ്പോഴും നല്ല കുളിർ കാറ്റും അതുപോലെ തന്നെ റോഡിൽ നിന്ന് നമ്മുടെ മുറ്റത്തേക്ക് ടൈലിട്ട് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന 45 സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് വിശാലമായിട്ടുള്ള ഒരു മുറ്റമുണ്ട്. എത്ര വണ്ടി വന്നെന്ന് പറഞ്ഞാലും നമുക്കൊരു 5ഓ 10ഓ വണ്ടി ഒരേ സമയം നമുക്ക് ഈ മുറ്റത്തിട്ട് തിരിച്ച് ഇറങ്ങി പോകുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അത്ര വിശാലമായിട്ടുള്ള മുറ്റമാണ്. 45 സെൻറ്റിൽ ഈ ബാക്ക് സൈഡിലെ വീടിൻ്റെ ബാക്ക് സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10ഓ 15ഓ സെൻറ്റ് കൂടുതലില്ല. അതെല്ലാം ഈ വീടിൻ്റെ ഫ്രണ്ടിലേക്കാണ് കൂടുതലും. അതുകൊണ്ട് നല്ല വിശാലമായിട്ടുള്ള മുറ്റമാണ് ഈ വീടിനുള്ള ഇത്. നമ്മൾ എത്ര വണ്ടി കയറ്റി ഇടാനും നല്ല ഭംഗിയുള്ള, അതായത് മെയിൻ റോഡ് ചേർന്ന് കിടക്കുന്ന താഴത്തെ സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം താന്ന് കിഴക്കോട്ട് ദർശനത്തിലുള്ള ഒരു വീടാണിത്. കിഴക്കോട്ട് ദർശനവും കിഴക്കോട്ട് ചെരുവുമായിട്ടുള്ള ഒരു വീടാണ്. കിഴക്കോട്ടും ചെരുവ് വടക്കോട്ടും ചെരുവായിട്ട് കിടക്കുന്ന ലക്ഷണമൊത്ത വീടാണിത്. അതായത് ഏകദേശം ഒരു യൂസ്ഡ് ഹൗസാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ഇവിടെ താമസിക്കുന്നുണ്ട്. അദ്ദേഹം അധികം താമസിക്കാതെ തന്നെ ഇന്ത്യയിൽ നിന്ന് വെളിയിലേക്ക് പോകും. അതുകൊണ്ടാണ് ഈ താമസിക്കുന്ന വീട് കൊടുക്കുന്നത്. MC റോഡിൽ നിന്നും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ജാതിയുണ്ട്. ഈ വീടിൻ്റെ 45 സെൻറ്റിൽ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ജാതികളുണ്ട്. ജാതികളാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ റംബൂട്ടാനുണ്ട്, മാവുണ്ട്, തെങ്ങുണ്ട്. അങ്ങനെ പല സൈസിലുള്ള കൃഷികൾ നടത്തി അതിഗംഭീരമായിട്ടുള്ള റൂഫ് വർക്കും ചെയ്ത് നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വീടാണ് ഇത്. ഒരിക്കലും വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനെ വെള്ളത്തിന് ഷോർട്ടേജോ ഒന്നുമല്ല. ഈ വീട് കണ്ടു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വീട് കാണാൻ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു 2 വർഷത്തെ പഴക്കമേ പറയുള്ളൂ. 2 വർഷത്തിൽ കൂടുതലുണ്ടെങ്കിലും നമുക്ക് ഈ വീടിന് ആര് കണ്ടാലും ഒരു 2 വർഷത്തിൽ കൂടുതൽ പഴക്കം പറയുകയില്ല. നല്ല സിറ്റ് ഔട്ടൊക്കെ നല്ല ഗ്രാനൈറ്റിലാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഇതെല്ലാം തേക്കും തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കവിടെ കണ്ടോ, സിറ്റ് ഔട്ടിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. എല്ലാം നല്ല മനോഹരമായിട്ട് ഭംഗി തീർത്തിരിക്കുന്ന ഒരു മെയിൻ ഡോർ കൂടിയുണ്ട്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് കുറവിലങ്ങാട് ഇടവകയിൽപ്പെട്ടിരിക്കുന്ന വീടാണ്. കാരണം ഒരുപാട് പേര് കുറവിലങ്ങാട് ഇടവകയിൽ വീടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് എന്നോട് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയൊരു വീടാണ്. കുറവിലങ്ങാട് ഇടവകയിൽപ്പെട്ടിരിക്കുന്ന വീടാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അതുപോലെ തന്നെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണ്. നല്ല വലിപ്പമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്. 2100 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമേ ഉള്ളെന്ന് പറയുമ്പോൾ നമുക്ക് ആ റൂമിൻ്റെ സൈസും അതുപോലെ തന്നെ ബാത്റൂമും എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. കാരണം ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 1,15,00,000 രൂപയെ സെല്ലർ ആവശ്യപ്പെടുന്നുള്ളൂ. വിലയിൽ നെഗോഷ്യബിളാണ്. നല്ലൊരു വീടും സ്ഥലവും MC റോഡിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയുള്ള PWD റോഡിൽ കൂടി നമുക്ക് കുറവിലങ്ങാടുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വണ്ടി പാസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മോനിപ്പള്ളി ഭാഗത്തുള്ള ഇത് അടുത്തുള്ള ആ സറൗണ്ടിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വണ്ടി ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടിയുള്ള PWD റോഡിൽ കൂടി പാസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അല്പം സ്ഥലം കൂടുതലായിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടും സ്ഥലവും നോക്കുന്ന ഏതൊരാൾക്കും ഈ വീട് കാണാവുന്നതാണ്. അതുപോലെ തന്നെ സെല്ലറുമായിട്ട് നേരിട്ട് സംസാരിച്ച് വിലയിൽ ധാരണയാകാവുന്നതാണ്. നല്ല മനോഹരമായിട്ടുള്ള ബെഡ്റൂമുകളാണ്. കർട്ടനെല്ലാം ഇട്ട് നല്ല ഭംഗിയായിട്ട്, കാരണം ഒരു ചെറിയൊരു സ്പോട്ട് പോലും ഈ വോളയിലൊന്നുമില്ല. അതാണ് അത്ര ഭംഗിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നു പോകുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് 2 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്ന് ഒരു മനുഷ്യരും പറയുകയില്ല. അത്ര മനോഹരമായിട്ട് നല്ല ഓട് വർക്കുമൊക്കെ ചെയ്ത് നല്ല വില കൂടിയ ടൈലുകളൊക്കെ ഉപയോഗിച്ച് നല്ല ഭംഗിയായിട്ടുള്ള ആ ബാത്റൂമുകളും അതുപോലെ തന്നെ നല്ലൊരു സൂപ്പർ വീടെന്ന് തന്നെ പറയാം. കാരണം ഇതുപോലെ ഒരു പോസിറ്റീവ് എനർജി നമ്മൾ ഏത് വീട് കണ്ടാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വരാം. പക്ഷേ ഈ വീട് കണ്ടിരിക്കുന്ന നമുക്ക് കാണാനായിട്ട് വന്നു കഴിഞ്ഞാൽ ആരും ഈ വീടിനെ പറ്റി ഒരു മൈനസ് ആയിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയില്ല. കാരണം നമുക്ക് ആ വീട്ടിൻ്റെ അകത്ത് വരുമ്പം തന്നെ അറിയാം, നല്ലൊരു വെട്ടമാണ്, നല്ല ലൈറ്റാണ്. അതായത് ഈ കിഴക്കോട്ട് ദർശനത്തിലുള്ള വീടാണ്. പോരാത്തതിന് റോഡിൽ നിന്ന് അല്പം പൊങ്ങിയാണ്, താഴത്തെ സൈഡ് സ്വല്പം താന്നാണ്. നല്ല എപ്പോഴും നല്ല കാറ്റുമൊക്കെ അടിച്ച് നല്ല രസമുള്ള ഒരു വീടാണ്. അതുകൊണ്ട് നല്ലൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന ഒരു വീട് ആവശ്യമുള്ളവർക്ക് ധൈര്യമായിട്ട് നിങ്ങൾ പോരാ. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഫോൺ ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഇതാണ് മറ്റൊരു ബാത്റൂമാണ് കാണിച്ചത്. എല്ലാം ഇതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന വീടാണ്. ഇത്ര ഭംഗിയായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഇവർ രണ്ട് പേരേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ഭംഗിയായിട്ട് പോകുന്നത്. മക്കളൊക്കെ വിദേശത്തുമൊക്കെയാണ്. ഇവിടെ പാരൻസ് അച്ഛനും അമ്മയും ആയിട്ട് രണ്ട് പേരേ ഉള്ളൂ. ബാക്കി മക്കളൊക്കെ വെളിയിലാണ്. അതുകൊണ്ട് അവരും വിദേശത്തേക്ക് പോകാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇത് കൊടുക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ കൂടിയുണ്ട്. അത് നല്ല എല്ലാം തടി വർക്ക് കൊണ്ട് കബോർഡ് പോലെ സ്റ്റോറേജ് നല്ലവണ്ണം ഉണ്ട്. ആ സ്റ്റോറേജ് എല്ലാം നല്ല തടിയിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമേ ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് നമുക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാകും. അത്ര ഭംഗിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു വീടും സ്ഥലവുമാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം. ഇതാണ് നല്ല ഭംഗിയായിട്ടുള്ള ഒരു കിച്ചണാണ്. നല്ല വലിപ്പമുണ്ട്. ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ കിച്ചണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം ആ വീടിൻ്റെ ഭംഗി എത്രമാത്രം ഉണ്ടെന്ന്. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണല്ലോ കിച്ചണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കിച്ചണ് പ്രതീക്ഷിക്കുന്ന ഏതൊരാൾക്കും ഈ വീട്ടിൽ അത് അനുയോജ്യമായിട്ടുള്ള ഒരു വീടാണ്. അത്ര ഭംഗിയായിട്ടുള്ള ഒരു കിച്ചണുമുണ്ട്. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള റൂമുകളാണെല്ലാം. ഇത് കിച്ചണോട് ചേർന്നുള്ള വർക്ക് ഏരിയ ആണ്. ഇത് ഷെൽഫിലൊക്കെ നമുക്ക് സ്റ്റോറേജ് ഉണ്ട്. അത് നമ്മുടെ കിച്ചൻ്റെ സ്റ്റോറേജാണ്. ഇവിടുന്ന് നമുക്ക് വെളിയിലേക്കുള്ള ഭാഗമാണ് കാണുന്നത്.